മെഷീൻ ലേണിംഗ് എഞ്ചിനീയറെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ദുരൂഹത നിറഞ്ഞതാണ്. 2 ആഴ്ച മുൻപ് ബംഗളൂരുവിലെ ക്രുഡ്രീം എന്ന AI development കമ്പനിയിലെ മെഷീൻ ലേണിംഗ് എഞ്ചിനീയർ നിഖിൽ സോംവൻഷിയെ അഗാറ തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസ് ഇത് ആത്മഹത്യയാണെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. എന്നാൽ നിഖിൽ സോമൻഷിയുടെ മരണത്തിന് പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിലും ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വിസിൽ ബ്ലോവർ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ പ്രചരിക്കുന്ന പോസ്റ്റുകളും ചില ജീവനക്കാരെ ഉദ്ധരിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകളും ആത്മഹത്യയുടെ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ക്രുട്രിമിലെ വിഷലിപ്തമായ തൊഴിൽ സംസ്കാരത്തെയാണ്. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ഓലയുടെ ഉടമസ്ഥതയിലുള്ള AI കമ്പനിയാണ് ക്രുട്രിം. നിഖിൽ സോമൻഷി 2024 ഓഗസ്റ്റിലാണ് ഇവിടെ ജോലിക്ക് പ്രവേശിച്ചത്. വളരെ മിടുക്കനായ അദ്ദേഹത്തിന് കമ്പനി അധിക ചുമതല നൽകി മാനസികമായി പീഡിപ്പിച്ചെന്നാണ് പ്രധാന ആരോപണം. US കേന്ദ്രീകരിച്ചുള്ള മാനേജർ രാജ്കിരൺ പനുഗന്തിയുടെ പെരുമാറ്റമാണ് ഇതിൽ പ്രധാനമായും പരാമർശിക്കപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ മോശം പെരുമാറ്റം കാരണം നിരവധി ജീവനക്കാർ മുൻപ് തന്നെ രാജിവെച്ചിരുന്നു. അവരെയൊക്കെ ഏൽപ്പിച്ചിരുന്ന ജോലികളുടെ അധിക ചുമതല പിന്നീട് സോമൻഷിയെ ഏൽപ്പിച്ചെന്നും പറയപ്പെടുന്നു. കൂടാതെ സോമൻഷിക്ക് അവധി നീട്ടി നൽകാതിരുന്നതും ഇതേ മാനേജരാണെന്നും രാജ്കിരൺ പനുഗന്തി മുൻപും പല ജീവനക്കാരോടും ഇത്തരത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.